എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു pepper chicken മസാല ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. എന്നിട്ടേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് വേണം ഇട്ടാൽ മതി, കടുക് ഇട്ടാൽ നല്ല ടേസ്റ്റിനാവും. പിന്നെ 4 സവാള ചെറുതാക്കി അരിഞ്ഞതും ഒരല്പം കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് സവാള വാടി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ നിറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, ചതച്ചതോ അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അതിലേക്ക് 2 ചെറിയ തക്കാളി അരച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കണം. അതായത് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് നമ്മൾ സ്പെഷ്യൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മതിട്ടാ. ഈ മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ചിക്കൻ അതിലേക്ക് വാരിയിട്ട് കൊടുക്കുക. ഈ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നുണ്ടോ നോക്കിയിട്ട് പിന്നെ ഇട്ടാൽ മതിട്ടാ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയെന്ന് ധാരാളം വെള്ളവും ചിക്കൻ കഴുകിയ പാട് ഇട്ട് കൊടുത്തേണ്. ഇത് ഒന്ന് പകുതിയായിട്ട് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല കുരുമുളക് പൊടിച്ചത് പകുതി ഈ വെള്ളം ഏകദേശം വറ്റി വരുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്നുകൊണ്ട് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ കുറച്ച് മല്ലിയില കൂടെ വാരി വെതറുക. എന്നിട്ട് അവസാനം കുറച്ച് കറിവേപ്പില കൂടി വെതറിയിട്ട് കുറച്ച് നേരം അടച്ചേക്കുക. എന്നിട്ട് എടുത്ത് പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ അടിക്കും.